ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഞാനിന്ന് എനിക്കറിയാത്ത പണി ചെയ്യാൻ പോവുകയാണ്. വേറൊന്നുമല്ല ഗെയ്സ്, കുക്കിംഗ് ആണ്. എന്തായാലും രണ്ടും കൽപ്പിച്ച് ഞാൻ ഇറങ്ങി. അപ്പോൾ ഇന്ന് നമ്മൾ കുക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അത് ചൂടായിട്ട് അതിലേക്ക് രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കണം. അത് കഴിഞ്ഞ് അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന ഒരു സവോള അതിലേക്ക് ചേർത്ത് കൊടുക്കണം. പച്ചമുളകും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. ബ്രൗൺ കളർ ആവാനൊന്നും വെയിറ്റ് ചെയ്യണ്ട, നന്നായിട്ട് കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരു തക്കാളി കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ഇളക്കി അങ്ങോട്ട് മറിക്കണം. അങ്ങനെ അഞ്ച് മിനിറ്റ് ഇതൊന്ന് മൂടി വെച്ച് വേവിക്കണം. അപ്പോൾ നമ്മൾ മൂടി വെച്ചിട്ട് ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൂടിയൊക്കെ എടുത്ത് ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഇത് മൂന്നുമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ അതും ഒന്ന് ഇളക്കി നന്നായിട്ട് അതിന്റെ പച്ചമണം പോകുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഒന്ന് കൈവിടാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതെല്ലാം നമ്മൾ സൈഡിലേക്ക് മാറ്റി വെക്കണം. മാറ്റി വെച്ചിട്ട് രണ്ട് മുട്ട എടുക്കണം. രണ്ട് മുട്ടയും ആ സൈഡിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ട് കുരുമുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, മുട്ട മാത്രം. അങ്ങനെ നമ്മൾ കുരുമുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്ത് ആ മുട്ട മാത്രം നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കുവാണ്. മുട്ട മാത്രമേ ചിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അത് നന്നായിട്ട് കുക്കാവില്ല. അങ്ങനെ മുട്ട നന്നായിട്ട് ചിക്കിയെടുക്കുവാണ്. അങ്ങനെ ഏകദേശം ഒരു കുക്കായതിന് ശേഷം അതെല്ലാം കൂടെ യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അത് കഴിഞ്ഞാണ് നമ്മുടെ മെയിൻ സ്റ്റെപ്പ്. എട്ട് ബ്രെഡ് എടുത്ത് മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇപ്പം നമ്മളത് നേരത്തെ ഉണ്ടാക്കിയ മസാലയിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ആ മസാലയും ബ്രെഡും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കണം. സത്യം പറഞ്ഞാൽ ഇത് കൊച്ചിന് കൊടുക്കാൻ പേടിയുണ്ട്. ആദ്യമായിട്ട് ഉണ്ടാക്കുമല്ലേ, അറിയത്തില്ലല്ലോ. എന്തായാലും നമുക്കൊന്ന് കൊടുത്ത് നോക്കാം. ഇപ്പം അത് ഈ പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനിയൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടെ കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ സാധനം റെഡിയായിട്ട് കിട്ടും. ഫൈനലി നമ്മുടെ ബ്രെഡ് ആൻഡ് എഗ് മസാല ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി കൊച്ചിനൊന്ന് കൊടുത്ത് നോക്കാം. അവൾ പറഞ്ഞത് അടിപൊളിയാണെന്നാ, കുറച്ച് എരിവ് കൂടുതലാണെന്നേ ഉള്ളായിരുന്നു. സംഭവം കിടിലമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.